കേരളത്തിൽ തന്നെ വിവിധ ജില്ലകളിൽ ചില സമയങ്ങളിൽ സ്വർണ്ണവില വ്യത്യസ്ത നിരക്കുകൾ രേഖപ്പെടുത്താറുണ്ട്. അപൂർവം ചില ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. പല ഘടകങ്ങളും വില നിർണ്ണയിക്കുന്നു. ഇവയെല്ലാം പരിഗണിച്ച് gold അസോസിയേഷനുകൾക്ക് വില തീരുമാനിക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നു. ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില അറിയാം. കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്ന് കുറവ്. ഈ മാസത്തെ ഉയർന്ന നിരക്കിൽ മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവില കഴിഞ്ഞ രണ്ട് ദിവസമായി ഇടിവിൽ തുടരുന്നു. ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടും പവന് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലുമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും പവന് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാലും പവന് അമ്പത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടുമാണ്. നാം ജ്വല്ലറികളിൽ നിന്നും ആഭരണമായി വാങ്ങുന്ന സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് നയൻ വൺ സിക്സ് സ്വർണം ആണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത്തരത്തിലുള്ള സ്വർണ്ണവിലയിലെ നേരിയ കുറവ് താൽക്കാലികം മാത്രമാണെന്നും വില വരും ദിവസങ്ങളിൽ ഉയരും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ദിവസവും സ്വർണ്ണവിലയിലെ അപ്രതീക്ഷിത മാറ്റങ്ങളുടനെ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.